മുകേഷിനെതിരായിട്ട് കേസെടുത്തതാരാ? LDF സർക്കാർ. എന്തിന്റെ അടിസ്ഥാനത്തിൽ? LDF സർക്കാർ നിയമിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അപ്രിയ സത്യങ്ങൾ പുറത്തു പറയാൻ വേണ്ടി മുന്നോട്ട് വന്ന നടിമാരുടെ കംപ്ലൈന്റ് അനുസരിച്ചാണ് നിങ്ങൾ മുകേഷിനെതിരെ ഇപ്പൊ കേസെടുത്തിട്ടുള്ളത്. അപ്പോ ഭരണകക്ഷി MLA-ക്കെതിരെ ഭരണകക്ഷി എന്ന കേസെടുക്കുമ്പോ രാജിവെക്കേണ്ട ധാർമ്മിക ഉത്തരവാദിത്വം നടനില്ലേ? അതും ഇതിന്റെ രസം എന്താന്ന് പറഞ്ഞാൽ, മൂപ്പരെവിടെയൊക്കെ ഷൂട്ടിങ്ങിന് പോയിട്ടുണ്ടോ അവിടെയൊക്കെ വേറെ ചില ഷൂട്ടിങ്ങിന് ശ്രമം ഉണ്ടായി. അതിപ്പോ കക്ഷി വടക്കാഞ്ചേരിയിലെ ഷൂട്ടിങ്ങിന് പോയി, അവിടെയും കയറി പിടിച്ചു. ഇനി ചില സ്ഥലത്ത് നടിമാരെ മാത്രമല്ല അവരുടെ അമ്മമാരെയും കയറി പിടിക്കും. അപ്പൊ ഇത് കാര്യമായി ചികിത്സിക്കേണ്ട ഒരു ഞരമ്പ് രോഗം.